ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻറീച്മെന്റ് പദ്ധതിയുടെ ഭാഗമായി കരകൗശല നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു.
1 മുതൽ 10 വരെ 100% പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പെഷ്യൽ എൻറീച്മെന്റ് പ്രോഗ്രാം എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് സ്കൂളുകളിൽ ഒന്നായാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. തീരദേശ മേഖല, ഗോത്രമേഖല, തോട്ടം മേഖല എന്നീ മൂന്ന് വിഭാഗത്തിൽപ്പെടുത്തിയാണ് സ്കൂളുകളുടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്.
ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കണ്ണൂർ ജില്ലയിൽ സ്പെഷ്യൽ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന പേരിൽ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി ആദിവാസി പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടുന്ന ഈ വിദ്യാലയത്തിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും ഹാജർ നില വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ പഠനത്തിലുള്ള താല്പര്യം നിലനിർത്തുന്നതിനു വേണ്ടി നിരവധിയായിട്ടുള്ള പരിപാടികളാണ് ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്.
ഗോത്രമേഖല, തോട്ടം മേഖല, തീരദേശ മേഖല എന്നീ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളാണ് ഈ സ്പെഷ്യൽ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് സ്കൂളുകളിൽ ഒന്നാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാം. ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്കൂൾ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ട് ഉണ്ട്. വിദഗ്ധരുടെ ക്ലാസുകൾ, ശില്പശാലകൾ, സഹവാസ ക്യാമ്പുകൾ, അതോടൊപ്പം രക്ഷകർത്താക്കളുള്ള ബോധവൽക്കരണ പരിപാടികൾ, കുട്ടികൾക്കുള്ള പഠനയാത്രകൾ എല്ലാം ഈ ഒരു പദ്ധതിയുടെ കീഴിൽ ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കാൻ, ഈ അക്കാഡമിക് ഇയറിൽ നടപ്പിലാക്കാൻ പോവുകയാണ്.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക, കൊഴിഞ്ഞുപോക്ക് തടയുക, മാനസിക ഉല്ലാസം ഉയർത്തുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. 8 ലക്ഷത്തിലധികം രൂപയാണ് പദ്ധതിക്കായി ഓരോ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. ശില്പശാലകൾ, പഠനയാത്രകൾ, സഹവാസ ക്യാമ്പുകൾ, ഉല്ലാസയാത്രകൾ എന്നിവയെല്ലാം പദ്ധതിയുടെ ഭാഗമായി നടക്കും.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കുകയാണ്. അധ്യാപകരുടെയും അനധ്യാപകരുടെയുമെല്ലാം സഹായത്തോടുകൂടി ഇവിടെ സ്പെഷ്യൽ പ്രോഗ്രാം എന്നുള്ള നിലയിൽ സ്പെഷ്യൽ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം ഇവിടെ നടപ്പിലാക്കി വരുന്നു. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിനുമായാണ് കണ്ണൂർ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് സ്കൂളുകളിൽ ഒന്നായി ഈ പദ്ധതി ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനുൾപ്പെടെ ഉതകുന്നതാകുന്നു എന്നാണ് അധ്യാപകർ പറയുന്നത്.